അഴിമതി ആരോപണത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ബിജെപിയുടെ സംസ്ഥാന വ്യാപക പ്രതിഷേധം. പലയിടത്തും സംഘർഷമുണ്ടായി. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
തലസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് നടത്തിയ മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കാൻ പിണറായി വിജയന് അർഹതയില്ലെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞു.
രണ്ടുപേരും ഒരുമിച്ച് നിന്ന് ഇതെല്ലാം നടത്തിക്കൊണ്ടിരുന്ന ആളുകളാണ്. കൊള്ള മുതൽ പങ്കിടുന്നതിലുള്ള തർക്കം, ആ തർക്കമാണ് ഇപ്പോ ഈ കഥകളൊക്കെ പുറത്തു വരാൻ കാരണം.
ബിജെപി കൊച്ചി കണയന്നൂർ താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ബാരിക്കേഡ് തകർക്കാൻ പ്രവർത്തകർ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. വ്യാജനന്ദന്റെ ആൾരൂപമാണ് പിണറായി വിജയനെന്ന് കെ സുരേന്ദ്രൻ ആരോപിച്ചു.
മുഖ്യമന്ത്രിക്ക് അറിയാം ഇത് അവസാനത്തെ സർക്കാരാണെന്ന്, സിപിഎമ്മിന്റെ അവസാനത്തെ ഇടത് സർക്കാരാണെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാം. പുര കത്തുകയാണെന്നറിയാം. വാഴ വെട്ടാൻ ഇതാണ് നല്ലതെന്നറിയാം.
ബിജെപി കോഴിക്കോട് കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷമുണ്ടായി. പിണറായി വിജയന്റെ പ്രേമഭാജനമാണ് വി ഡി സതീശനെന്നും പ്രതിപക്ഷ നേതാവിന്റെ കഴിവുകേടുകൊണ്ടാണ് പിണറായി വിജയൻ ഇപ്പോഴും മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്നതെന്ന് ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ഈ സമൂഹത്തിന്റെ മുന്നിൽ കേരളത്തെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് കേരളത്തെ രക്ഷപ്പെടുത്താൻ ആവശ്യമായ രീതിയിൽ ഈ മയക്കുമരുന്ന് മാഫിയയെയും അതുപോലെ തന്നെ കള്ളക്കടത്ത് സംഘത്തെയും കൊട്ടേഷൻ സംഘത്തെയും കേരളത്തിൽ നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു.
തൃശൂരിൽ ബിജെപി മാർച്ച് എം.ടി. രമേശ് ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു എന്നും ആ പിടിക്കപ്പെട്ടിട്ടുള്ള സ്വർണം രാജ്യാന്തര തലത്തിൽ പ്രവർത്തിക്കുന്ന രാജ്യദ്രോഹ ശക്തികൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ.
ആലപ്പുഴ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ. കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. News desk, Amrita TV.